രാത്രി 3 മണിക്ക് നിസ്കാരപ്പായലിരുന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന നഫീസുമ്മ. യാ റബ്ബേ, അടുത്ത ആഴ്ച എന്റെ ഫിസുവിന്റെ കല്യാണമാണ്. അതിലേക്ക് ഇനിയും ഒരുപാട് പൈസ ഒക്കാനുണ്ടല്ലോ. നീ എന്താണ് ഞങ്ങളിൽ കണ്ടുക്കണതല്ലോ? മറ്റുള്ളവരുടെ മുമ്പിൽ നീ ഞങ്ങളെ നാണം കെടുത്തില്ല റബ്ബേ. കുറേ പ്രാർത്ഥിച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കിയപ്പോൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നതാണ് കണ്ടത്. എന്തേ നിങ്ങൾ ഉറങ്ങിയിട്ടില്ലേ?
എന്താ എന്റെ നഫീസുജി പറയണേ? എനിക്ക് ഉറക്കമൊന്നും കിട്ടണില്ല. നമ്മൾ എന്താ ചെയ്യുക? നാളെ 2.5 ലക്ഷം ഉറുപ്പ്യ കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൽക്ക് ഇനിയും 50,000 ഉറുപ്പ്യ ഒക്കാനുണ്ട്. ഞാനിത് എവിടെ നിന്ന് എടുത്ത് ഉണ്ടാക്കാനാണ്? ആരോട് ചോദിക്കാനാണ്? ആരെ നമുക്ക് തരിക? ഇത്രയും കാലം ഞാൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് എന്റെ മക്കൾക്ക് വേണ്ടി ഒരാവശ്യം വന്നപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി എനിക്ക് എന്റെ കയ്യിലൊന്നുമില്ല. ഞാൻ എന്ത് ചെയ്യാൻ? ഞാൻ എന്തൊരു വാപ്പയാണ്. ഓളെ വീട്ടുകാരെ 35 പവൻ ചോദിച്ചതാ, നമ്മളത് 20 പവനാക്കിയതാണ്. അല്ലാതെ എന്നെ കൊണ്ട് ഒരു മാർഗവും ഇല്ലല്ലോ.
അങ്ങനൊന്നും പറയില്ല നിങ്ങൾ. ഇത്രയും കാലം നിങ്ങൾ നയിച്ചത് നിങ്ങളെ ഒരു കുടുംബം, നിങ്ങളെ അമ്മാനും ഇപ്പാനും പൊന്നുപോലെ നിങ്ങൾ നോക്കി മരിപ്പിച്ചില്ലേ? പിന്നെ പെങ്ങന്മാരെ കെട്ടിച്ചില്ലേ? നല്ലൊരു വീട് നമുക്ക് ഉണ്ടാക്കിയില്ലേ? അള്ള നമുക്ക് 4 പെൺകുട്ടികളെ തന്നിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അതും അള്ള കണ്ടിട്ടുണ്ടാവും. ഒന്നും കാണാതെ ഇപ്പം അള്ള നമുക്ക് തരില്ലല്ലോ. നിങ്ങളെന്തായാലും സമാധാനിക്ക്, ഒന്നും എല്ലാം ശരിയായിക്കോളും. ഇപ്പം നിങ്ങൾ കിടന്നുറങ്ങി. കല്യാണത്തിൽ നിന്ന് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഉപ്പ മകളെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. ഉപ്പ മകളോട് പറഞ്ഞു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ ഉപ്പ?
എന്റെ കുട്ടി നാളെ മുതൽ മറ്റൊരു വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. സ്വന്തം വീടായി കണ്ട് അവിടെയുള്ളവരെ സ്നേഹിക്കണം ജി. ഇവിടെ എങ്ങനെയാണോ നീ സ്നേഹിച്ചിരുന്നത് അതേപോലെ തന്നെ അവിടെയും കഴിയണം. പിന്നെ പണിയൊക്കെ എടുക്കണം കേട്ടോ. നേരത്തെ കാലത്ത് എണീക്കണം, മുറ്റടിച്ച് വരണം, അവിടെയുള്ള പണികളൊക്കെ എടുക്കണം. ആരെക്കൊണ്ടും ഒരു കുറ്റം പറയിപ്പിക്കരുത് കേട്ടോ. ഉമ്മാനും ബാപ്പാനും ഒന്നും പറയിപ്പിക്കരുത്. ഇപ്പച്ചി എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു കല്യാണം നടത്തുന്നത് എനിക്ക് നന്നായിട്ട് അറിയില്ലേ? അപ്പം അതിന്റേതായിട്ടുള്ള മട്ടത്തിലാണ് ഇജ്ജ് അവിടെ ജീവിക്കാൻ. കുറ്റങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ല. എന്തിനും ഏതിനും കുറ്റം കണ്ടെത്തുന്നവരായിരിക്കും ചുറ്റിനും ഉണ്ടാവുക. അതെല്ലാം കണ്ടും കേട്ടും സഹിച്ചിട്ട് വേണം എന്റെ കുട്ടി അവിടെ നിൽക്കാൻ. ഓന്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്തു കൊടുക്കണം. ഓനക്ക് എന്താവശ്യമുണ്ടെങ്കിലും അവന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. കുട്ടികളൊന്നും പറ്റൂല കേട്ടോ. ഇനി ഇജ്ജ് വലിയ പെണ്ണാണ്. ഒന്നെന്ന് പറഞ്ഞ രണ്ടെന്ന് പറയിപ്പിക്കരുത്.
എന്റെ താഴെ ഇനിയും നാലിനുണ്ട്, എനിക്ക് അവരും കൂടെ കെട്ടിക്കാനുള്ളതാണ്. അതുകൊണ്ട് കണ്ടും കേട്ടും മര്യാദക്ക് നിൽക്കണം കേട്ടോ. അവിടെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്റെ ഉപ്പച്ചിനെ അറിയിക്കണം കേട്ടോ എന്റെ കുട്ടി.
ആ ഒരു സമയത്ത് നമുക്ക് തോന്നിപ്പോവും, ഇത്രയും കഷ്ടപ്പെട്ട് എന്തിനാ നമ്മളെ മറ്റൊരു വീട്ടിലേക്ക് പറിച്ചു നടുന്നതെന്ന്. കല്യാണത്തിൻ്റെ അന്ന് ആരോ വിളിച്ചു പറഞ്ഞത് കേട്ടു, പുതിയാപ്പിളും കൂട്ടരും വന്നിട്ടുണ്ട്. അത് കേട്ടതും നെഞ്ചിലൊരു പെടപെടപ്പായിരുന്നു. യാ റബ്ബേ, ഞാനിപ്പോൾ ഇവിടുന്ന് പോവുമല്ലോ. ഫിസുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി, കൈകാലുകൾ വിറച്ചു തുടങ്ങി. ഇനി അങ്ങോട്ടുള്ള എൻ്റെ ജീവിതം മറ്റൊരു വീട്ടിലാണല്ലോ. റബ്ബേ, ഞാൻ ഇതുവരെ ജീവിച്ച പോലെ ആയിരിക്കുമോ എനിക്ക് അവിടെയുള്ള ജീവിതം എന്നെല്ലാമുള്ള പല പല ചോദ്യങ്ങൾ മനസ്സിൽ അലതല്ലിക്കൊണ്ടേയിരുന്നു. ഉപ്പയും ഉമ്മയും വിട്ടുപോകുന്നതിൻ്റെ വിഷമവും അനിയത്തിമാരെ കാണാതിരിക്കുന്നതിലുള്ള വിഷമമൊക്കെ എനിക്കപ്പോൾ ഒറ്റയടിക്ക് കരച്ചിലൂടെയാണ് കാണാൻ കഴിഞ്ഞത്. അവിടെ നിന്ന എല്ലാവരും കരയുന്നുണ്ടായിരുന്നു. ഉമ്മയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നുകൊണ്ടേയിരുന്നു. ഉപ്പയെ ദൂരത്തുനിന്ന് ഞാൻ കണ്ടു. എല്ലാവരെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആരോ പറഞ്ഞു, മതി മതി, വേഗം വണ്ടി കയറ്, ഓഡിറ്റോറിയം 5 മണിയാകുമ്പോൾ അടക്കും, അവിടുന്ന് വേഗം ഇറങ്ങി കൊടുക്കാൻ പറഞ്ഞേക്കണ്. അതും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഉപ്പയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഉപ്പ തിരിച്ചും ആരൊക്കെയോ എന്നെ വലിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അടർന്നു പോരാൻ പറ്റാത്ത രീതിയിലുള്ള കരച്ചിലാണ് എനിക്കപ്പോൾ ഉണ്ടായിരുന്നത്. നെറ്റിയിലൊരു ചുംബനം തന്ന് കാറിലേക്ക് കയറ്റി. പെണ്ണിനെയും ചെക്കനെയും കാണാൻ വന്ന കല്യാണ വീട്ടിലെ ആൾക്കാർ എല്ലാവരും പോയി കഴിഞ്ഞു. ഡ്രസ്സ് മാറ്റിക്കൊണ്ട് നിൽക്കുന്ന എന്നോട് അമ്മായി വന്ന് ചോദിച്ചു, അല്ല, എത്ര പവനുണ്ട് പണ്ടൊക്കെ? ഫിസു പറഞ്ഞു, 20 ഉണ്ട്. അപ്പോഴാണത് കേട്ടുകൊണ്ട് അമ്മായിയമ്മ അങ്ങോട്ടേക്ക് വന്നത്. അല്ലേ, 20 ഉള്ളൂ, ഞാൻ കരുതിയൊരു 30 ഉണ്ടാവുമെന്ന്. ഞാൻ എൻ്റെ ഉപ്പാനോട് അന്ന് 35 ചോദിച്ചിരുന്നല്ല, എൻ്റെ ഉപ്പ എന്നാലും ഒരു തരി പോലും കൂട്ടി തന്നില്ലല്ലേ. ആ മോളെ കെട്ടിച്ച് ഒഴിവാക്കുകയാണ് ഈ കാരം, അതാണ് തരാത്തത്. അല്ലെങ്കിൽ എൻ്റെ ഉപ്പ ഒരു ഗൾഫുകാരനല്ലേ, കൂട്ടി തന്നാലെന്താ. എൻ്റെ മോൾ സൽമോനെ ഞാൻ 35 കൊടുത്തേക്കണ്. ആ പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ടേക്ക് പോയി. അമ്മായി പറഞ്ഞു, മോളെ ഈ സ്വർണ്ണമൊക്കെ ഊരിയിട്ടേ ആ അമ്മാൻ്റെ അൽമാറയിൽ സൂക്ഷിക്കാൻ വെക്കാൻ കൊടുത്താണ് കേട്ടാ, എൻ്റെ അടുത്ത് വെക്കണ്ട, എനിക്കതൊന്നും അറിയില്ലല്ലോ. ഇതും പറഞ്ഞുകൊണ്ട് ഞാൻ മാറ്റാൻ വേണ്ടി പോയി. രാവിലെ അടുക്കളയിൽ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഫിസുവിൻ്റെ അടുത്തേക്ക് അമ്മായിമ്മ വന്ന് ചോദിച്ചു, അല്ല, ഇച്ചിപ്പം എന്തിനാണ് ഈ സ്വർണ്ണമൊക്കെ ഇട്ടിക്കണത്? ഈ വളമൊക്കെ എത്ര തോനെ എന്തിനാ ഇട്ടിക്കണത്? ആകെ ഒന്നോ രണ്ടോ വള ഇട്ടാൽ മതി, ബാക്കി വളമൊക്കെ അങ്ങോട്ട് ഊരിക്ക. വെറുതെ എന്തിനാ അടുപ്പത്ത് പണിയെടുക്കുമ്പോൾ ഈ വളൻ്റെ ഒക്കെ ആവശ്യം തേഞ്ഞു പോവാനാ, അങ്ങോട്ട് ഊരിക്കാട്ടിക്ക. അതും പറഞ്ഞുകൊണ്ട് അവർ വള ഊരിക്കൊണ്ട് പോയി. കല്യാണം കഴിഞ്ഞ് മൂന്നാം നാൾ അമ്മായിമ്മ പറഞ്ഞു, ആ ഇന്ന് എൻ്റെ ഉമ്മ വരും, അവർക്കേ എൻ്റെ റൂമൊന്ന് ഒഴിഞ്ഞെടുക്കണം കേട്ടാ, നാളെ രാവിലെ നേരത്തെ എണീറ്റോണ്ടിട്ടാ അവർക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കണം.
അതും പറഞ്ഞുകൊണ്ട് ഉമ്മ ഉമ്മയുടെ റൂമിലേക്ക് പോയി. യാ റബ്ബേ, ഞാനിപ്പോൾ എന്താ ഉണ്ടാക്കുക രാവിലെ? എന്തായാലും എന്നെ കൊണ്ട് പറ്റണത് ഞാൻ ഉണ്ടാക്കും, എല്ലാം ഇപ്പം എന്താ ചെയ്യുക? അതും പറഞ്ഞുകൊണ്ട് ഫിസു ഉറങ്ങാൻ പോയി. രാവിലെ 5 മണിയായപ്പോൾ അലാറം അടിക്കുന്നത് കേട്ട് പെട്ടെന്ന് തട്ടിക്കുടഞ്ഞ് എഴുന്നേറ്റ് കൊണ്ട് അടുക്കളയിലേക്ക് ഓടി. 8 മണി ആയപ്പോഴേക്കും ഞാൻ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചു. എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഉറക്കച്ചടവോടെ എണീച്ച് വരുന്ന ഉമ്മൂനെ കാണുന്നത്. പൊരിച്ചു വെച്ചിരിക്കുന്ന കോഴി കഷ്ണം ഒരു കഷ്ണം വയലിട്ടുകൊണ്ട് പറഞ്ഞു, അയ്യേ എന്താ ഇതിന് ഉപ്പുമില്ല മുളകുമില്ല, എങ്ങനെ ഉണ്ടാക്കിയിരിക്കണത്, ഇത് എങ്ങനെ കൊടുക്കുക എൻ്റെ മാപ്പിളക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മാന്നൊരു അലറി വിളിയായിരുന്നു. ഉമ്മ ഓടി വന്നുകൊണ്ട്, എന്താ മോളെ ഉമ്മ അത് കണ്ടില്ല നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കണത്, ഒരു രുചിയില്ല ഒരു ടേസ്റ്റും ഇല്ല, ഇതെങ്ങനെ കൊടുക്കുക എൻ്റെ ഫിറോസ് കാക്കാക്ക്? ഉമ്മ ടേസ്റ്റ് നോക്കിക്കൊണ്ട് ഉമ്മയും കുറ്റം പറഞ്ഞു. ഈ പറയാനൊന്നുമില്ല ബാക്കി. എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വന്നുകൊണ്ടേയിരുന്നു. ഞാൻ എന്താ മറുപടി പറയാ, എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരവസ്ഥയിലായിപ്പോയി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു. അവരുള്ള ഭക്ഷണം കൊണ്ട് ടേബിളിലേക്ക് പോയി. എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഉമ്മ പറഞ്ഞു, ആ മോളെ ഈ ഒരു പൊറാട്ടം കൂടെ ബാക്കിയുണ്ട്, എന്നാ ഇതും കൂടെ തിന്നാളാ. എനിക്ക് മതിമ്മ, ഇതിഞ്ഞേ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ തിന്നോളാം. നിങ്ങളെ ഞാൻ ബാക്കിയുള്ള പൊരിച്ചിറച്ചിയും ഈ ഒരു പൊറാട്ടയും കൂടെ മാറ്റി വെച്ചാളി, ഞാൻ കുറച്ച് കഴിഞ്ഞ് തിന്നോളാം കേട്ടാ. അങ്ങനെ ഓരോ കാരണങ്ങളും ഓരോ കുറ്റങ്ങളും കുറവുകളുമായി കുറച്ച് ദിവസങ്ങൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഫാസിക്ക് ഗൾഫിൽ പോയി. അങ്ങനെ കുറേ കാര്യങ്ങൾ കഴിഞ്ഞ് ഞാൻ ഒറ്റക്കായി. ഫാസിക്ക് പോയതോടുകൂടി ഞാൻ ഒറ്റക്കാവുകയും ചെയ്തു. ഇനി ഞാൻ അങ്ങോട്ട് എങ്ങനെയാണോ ഇവരുടെ ഇടയിൽ കഴിയുക എന്നുള്ള ടെൻഷനിലായിപ്പോയി. അങ്ങനെ ദിവസങ്ങൾ നീണ്ടുപോയി. ഇക്ക അയക്കുന്ന പൈസയെല്ലാം ഉമ്മാക്കാണ് കിട്ടുക. ഉമ്മ അത് നേരെ മോള് വന്ന് എന്തെങ്കിലും കാരണം പറഞ്ഞാൽ പൈസ മേടിച്ചുകൊണ്ട് പോവും. അഫ്സൽക്കാക്ക് ബിസിനസ് തുടങ്ങാനാണ്, അവിടെ പൈസ കടം കൊടുക്കാനുണ്ട്, ഇവിടെ കൊടുക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മാൻ്റെ അടുത്തേക്ക് വന്നു. ഞാനിപ്പോൾ എന്താ ചെയ്യാ മോളെ, ഞാനിപ്പോൾ ഇവിടുന്ന് എടുത്തരാൻ എനിക്ക്? നിങ്ങളേ എന്തെങ്കിലും സ്വർണ്ണം ഉണ്ടെങ്കിൽ തരിക, അത് ഞാൻ കൊണ്ടുപോയിക്കോളാം. ആ എന്നാലേ ഇജ്ജൊരു കാര്യം ചെയ്യ്, ആ ഫിസുവിൻ്റെ സ്വർണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ, അതിൽ നിന്ന് കുറച്ചെടുത്ത് കൊണ്ടുപോയിക്കോ, നിനക്ക് ആവശ്യമുള്ളത് എടുത്തോ, എന്നിട്ട് എന്താച്ചാ കാട്ടിക്കോ. പിന്നെ ഇതിപ്പോൾ ആരും അറിയില്ലല്ലോ, ഇതിൻ്റെ അടുത്തല്ലേ, അത് ഞമ്മക്ക് എന്തെങ്കിലും പറയാം അപ്പോൾ ട്ടാ, ഇജ്ജത് കൊണ്ടുപോയിക്കോ. എൻ്റെ ഉപ്പ പോകുന്നതിന് മുമ്പായിട്ട് കുറേ തവണ വീട്ടിൽ വന്നിട്ടുണ്ട്. എന്നാൽ നല്ല രൂപത്തിലൊന്നും അമ്മായിമ്മ പറഞ്ഞയക്കുകയില്ല. എന്ത് കൊണ്ടുവന്നാൽ അതിന് കുറ്റം കുറവും കണ്ടുപിടിക്കുകയും ചെയ്യും. എനിക്ക് തന്ന സ്വർണത്തിൽ കുറവാണെന്ന് പറഞ്ഞ് എപ്പോഴും ഉപ്പാനെ ആക്ഷേപിച്ചു കൊണ്ടേയിരിക്കും. അത് ഉപ്പാക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞു. ഉപ്പ ഗൾഫിലേക്കും പോയി. എന്നെ കുറ്റം പറയുന്നത് ഒരു കുറവുമില്ല കേട്ടോ. നാത്തൂൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഉമ്മാനെ പിരികേറ്റി കൊടുക്കുമ്പോഴാണ് കൂടുതൽ എന്നോട് പണിയെടുപ്പിക്കുന്നതും എന്നെ കുറ്റം പറയുന്നതുമെല്ലാം. നാത്തൂനാണ് ആകെ പ്രശ്നം. ഫാസിക്കാക്ക് അയക്കുന്ന ഓരോ പൈസ, ഓരോ മാസത്തെ ഓരോ പൈസയും ഇത്ത വന്ന് എന്തെങ്കിലും കാരണം പറഞ്ഞ് മേടിച്ചു കൊണ്ട് പോവും.
അങ്ങനെ കുറേ ദിവസങ്ങൾ കടന്നുപോയി. പെട്ടെന്ന് ഉമ്മാക്കൊരു ദിവസം വയറുവേദന, ഭയങ്കര വയറുവേദന. ഉമ്മ വയറ്റിൽ പൊത്തി പിടിച്ചുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. എന്താ ഉമ്മ, എന്താ ഉമ്മ, ഉമ്മാക്ക് എന്താ പറ്റിയത്? അറിയില്ല, എനിക്കറിയില്ല, എൻ്റെ വയറ്റിൻ്റെ ഉള്ളിൽ എന്തോ ഭയങ്കര വേദന ഉണ്ട്, എനിക്ക് തീരെ വയ്യ. ഈ ആ ഉമ്മൂനൊന്ന് വിളിച്ചാ. അങ്ങനെ ഞാൻ ഇത്താക്ക് വിളിച്ചു നോക്കി. ഇത്ത ഫോണെടുത്തു. ഹലോ, എന്താടി, എന്താണ്, എന്തിനാ വിളിച്ചത്? ഉമ്മാക്ക് തീരെ വയ്യ, ഉമ്മാക്ക് വയറ് വേദനയുണ്ട്. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യണോ? ജില്ല അവിടെ കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയി കാണിച്ചോ, നോക്കിക്കോ ഉമ്മാനെ. ഇജ്ജല്ലേ ഉമ്മാനെ നോക്കണ്ടേ, ഞാനാണ്, കൊണ്ടുപോയിക്കോ. മറുപടി. ഞാൻ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഇത്ത ഇങ്ങനെയാ പറഞ്ഞത്, എന്നാലേ നമുക്ക് പോവാ, എനിക്ക് തീരെ വയ്യ, വണ്ടി വിളിച്ചാ. അങ്ങനെ അവർ ഹോസ്പിറ്റലിലെത്തി. ഡോക്ടർ സ്കാനിങ്ങും ചെക്കപ്പും എല്ലാം കഴിഞ്ഞു. രണ്ടുപേരെയും വിളിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വയറ്റിൽ ക്യാൻസറാണ്. അപ്പോൾ അത് ലാസ്റ്റ് സ്റ്റേജിലാണ്. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. അതല്ല ഇനിയും വെച്ചുകൊണ്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്, സീരിയസ് ആവും. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ പ്ലാനിങ് എന്താണെന്നുള്ളത് പറയുക. എന്തായാലും ഇപ്പോൾ ചെയ്യേണ്ടി വരും, കുറച്ച് പൈസ ആവശ്യമാണ് അതിനായിട്ട്. അത് കേട്ടതും ഉമ്മാക്കും ഫിസുവിനും എന്ത് ചെയ്യണമെന്നറിയില്ല. എന്താണ് സംഭവിക്കുന്നത് ഒരു എത്തും പിടിയില്ല. അങ്ങനെ അവർ ആകെ കോരിത്തരിച്ചിരിക്കുകയായിരുന്നു. ഉമ്മ പറഞ്ഞു, മോളെ നീയേ ഒന്നും ആലോചിക്കാനില്ല, ഇജേ ആ ഉമ്മൂനൊന്ന് വിളിച്ചാ. അങ്ങനെ ഉമ്മൂനെ ഫോൺ വിളിച്ചു കൊടുത്തു. ഹലോ ഉമ്മ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഡോക്ടർ പറയണത്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇജൊന്ന് വന്നാൽ എനിക്ക് പേടിയാവുന്നുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു, ഉമ്മ ഞങ്ങളേ ടൂറിലാണ് ഉമ്മ, ഞങ്ങൾ ബാംഗ്ലൂരാണ് ഇപ്പോൾ, നിങ്ങൾ എന്താച്ചാ ചെയ്തോളി, അവിടെ ഫിസുണ്ടല്ലോ, പിന്നെന്താ അവളടുത്ത് പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്തോളി, പിന്നെ കാക്കാനെ വിളിച്ചോളി എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മു ഫോണ് കട്ടാക്കി. എന്നിട്ട് പറഞ്ഞു ഉമ്മു, ഓ പിന്നെ നീ പിന്നെ വിളിക്കാനിട്ടാ, ഇത്രയും ലക്ഷം ഉറുപ്പ്യ ഞാനിപ്പോൾ എവിടുന്ന് കൊടുക്കാനാ, ആ വേറെ പണിയുണ്ടേ, ഏതായാലും ഇപ്പോൾ ടൂറിന് പോവാൻ വിചാരിച്ച് ടൂറിന് പോവാം, അതിപ്പോൾ അവരോട് എന്തെങ്കിലും കാട്ടിക്കോളും എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് അവർ പോയി. പിന്നീട് ഉമ്മ കുറേ വിളിച്ചു നോക്കി, അപ്പോഴൊന്നും ഫോൺ എടുത്തില്ല. ഓപ്പറേഷന് 10 ലക്ഷം രൂപ വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഇത് ഞാൻ എവിടുന്ന് ഉണ്ടാക്കും എൻ്റെ അള്ളാ. ഉമ്മ ഫിസുവിനോട് പറഞ്ഞു, മോളെ ഇജ്ജ് ഫാസിക്കൊന്ന് വിളിച്ചു നോക്കാം, അവനോട് കുറച്ച് പൈസ അയച്ചു തരാൻ പറയും. ഉമ്മ മിഞ്ഞാന്നല്ലേ ഇത്താത്താക്ക് പൈസ വേണമെന്ന് പറഞ്ഞിട്ട് അയച്ചു കൊടുത്തത്. ആ അത് ശരിയാണല്ലോ, അള്ളാഹുവേ ഇജ്ജ് എന്നെ കൈവിടല്ലേ റബ്ബേ, എനിക്കിനി എന്താ ഞാൻ ചെയ്യണ്ടേ, എനിക്ക് പേടിയാവുന്നുണ്ട്, ഞങ്ങൾ ആരാ സഹായിക്കാനുള്ളത് അള്ളാ.
അപ്പോഴായിരുന്നു ഗൾഫിൽ നിന്നും ഫിസുവിന്റെ ഉപ്പാന്റെ വിളി.
ഹലോ, എന്തൊക്കെയാ മോളെ വിശേഷം? സുഖല്ലേ? എന്താ എന്റെ അമ്മായിമാന്റെ ഒക്കെ പാട്? എന്താ വീട്ടിലത്തെ പാട്? സുഖല്ലേ?
അപ്പോഴായിരുന്നു ഫിസു പറഞ്ഞത്, ഉപ്പാ ഞാൻ ഹോസ്പിറ്റലിലാണ്. എന്താ മോളെ ഹോസ്പിറ്റലിൽ? ഫിസു കാര്യങ്ങളൊക്കെ ഉപ്പാനോട് പറഞ്ഞു. ഉപ്പ പറഞ്ഞു,
ആ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. ആ മോളെ, ഞാൻ ഈ ഫിൽസുവിന്റെ കല്യാണത്തിന് എടുത്തു വെച്ച കുറച്ച് സ്വർണം പൈസ ഒക്കെ ഉണ്ട്, കുറച്ച് ബാങ്ക് അക്കൗണ്ടിലും ഉണ്ട്. അപ്പോൾ ഉമ്മാന്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പിന്നെ ഒരു കുറവും വരുത്തണ്ട. എത്രയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ അവിടുന്ന് ഒക്കെ ഒപ്പിച്ച് തരാം. എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ. ഉമ്മാനെ പെട്ടെന്ന് ആ ഓപ്പറേഷത്തിന് കയറ്റിക്കോൾട്ടാ.
അങ്ങനെ ഓപ്പറേഷനും കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളും കഴിഞ്ഞ് വീട്ടിലെത്തിയവർ. അങ്ങനെ വീട്ടിലിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ദിവസം മകൾ ഉമ്മയെ കാണാൻ വരുന്നത്. അത്രയും ദിവസം കാണാൻ വരാതിരുന്ന മകൾ പെട്ടെന്നായിരുന്നു വന്നത്. അപ്പോഴെന്താ, ഫാസികാക്ക ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അത് കണ്ടിട്ടാണ് വരുന്നത് മോള്. ഉമ്മ ജനാലിൽ നിന്നും മകൾ വരുന്നത് കണ്ട് പെട്ടെന്ന് മുന്നേരത്തേക്ക് പോയിട്ട് പറഞ്ഞു, ഈ പടി നീ ചവിട്ടരുത്, പുറത്ത് നിന്നാൽ മതി. എന്റെ ഒരു ആവശ്യം വന്നപ്പോഴേ എന്നോടൊരു അഞ്ചിന്റെ പൈസ ചോദിച്ചപ്പോൾ എനിക്കൊരു പൈസ വിട്ടുതരാൻ പറ്റിയില്ലല്ലേ? ഇജി ഇങ്ങോട്ട് കയറിയത് അന്നെ നോക്കിയതിനുള്ള കൂലി എനിക്ക് അള്ള തന്ന്. എന്റെ മോന്റെ കാര്യങ്ങൾ, എന്റെ മോൻ അയക്കണ ഓരോ പൈസ ഞാൻ അനക്കാ തന്നത്. എന്നിട്ട് എന്റെ ഒരു കാര്യം വന്നപ്പോൾ എനിക്കൊരു അഞ്ചിന്റെ പൈസ ചിലവാക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞില്ലല്ലേ? ഈ ഫിസുവിന്റെ കാര്യത്തിന് ഒരു സന്തോഷം പോലും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ആ കുട്ടി എങ്ങനെ ജീവിക്കണോ, ആ കുട്ടിക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ എന്ന് പോലും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അതാ എന്റെ ഒരു ആവശ്യത്തിന് ഓളുടെ ഉപ്പാന്റെ കയ്യിൽ നിന്ന് തന്നെയാണ് ഞാൻ എന്റെ ഈ ഓപ്പറേഷൻ നടത്തിയത്. ഞാൻ ഓളപ്പാനും ഞാൻ കുറേ കുറ്റം പറഞ്ഞിട്ടുണ്ട്, കുറേ ചീത്ത പറഞ്ഞിട്ടുണ്ട്, കുറേ ആക്ഷേപിച്ചിട്ടുണ്ട്. ഓളപ്പ ഇപ്പം തന്ന സ്വർണത്തിനും എല്ലാത്തിനും ഞാൻ കണക്ക് ചോദിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അതാ ആ പാവം അവിടെ കിടന്ന് കഷ്ടപ്പെട്ട ആ പൈസ കൊണ്ട് എന്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവർ ചിലവാക്കിയിട്ടുള്ളത്. അതും അഞ്ചത്തിന്റെ കല്യാണത്തിന് എടുത്തു വെച്ച പൈസ. ആ ഒരു മനുഷ്യൻ സഹായിക്കുന്നതിനപ്പുറത്ത് എന്റെ മക്കൾക്ക് സഹായിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി ജിമ്മാന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നു പോകരുത്. എന്റെ തെറ്റ് എനിക്ക് മനസ്സിലായി. ഇനി ഒരാൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഫിസുവിനെ ഉമ്മ ചേർത്ത് പിടിച്ചു. അങ്ങനെ ഇനിയുള്ള ജീവിതം അവരുടെ ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മരുമക്കളെ നമ്മൾ സ്നേഹിക്കുന്നിടത്തോളം കാലം അവരെ നമുക്കുണ്ടാവുകയുള്ളൂ. മക്കൾ ഇന്ന് വരും നാളെ പോകും. അവരവരുടെ ആവശ്യങ്ങൾ കഴിക്കാൻ വേണ്ടി മാത്രമാണ് വീട്ടിലേക്ക് വരുന്നത്. ചില മക്കൾ നല്ല മക്കളുമുണ്ട്, അല്ലാത്തവരും ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങളുടെ അവസ്ഥയെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു കഥയായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.